ഇവിടെ രണ്ട് പാലായിരുന്നു കേട്ടോ ആദ്യം പറഞ്ഞത്. arappuzha bridge service റോഡായിട്ട് അപ്പുറത്തെ സൈഡിലൊരു ബ്രിഡ്ജ് പറഞ്ഞിരുന്നു. അതൊക്കെ ക്യാൻസലായി തോന്നുന്നു കേട്ടോ. അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും ഇനി തിരക്ക് കൂടുന്ന സമയത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് arappuzha കേട്ടോ. വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മുടെ arappuzha പാലത്തിൻ്റെ വിശേഷങ്ങളൊന്നും അറിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും കാഴ്ചകൾ കാണിച്ചു തരാം, വിശേഷങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ന്യൂ അപ്ഡേഷൻ ഒന്ന് കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മളെ arappuzha പാലത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പം ഇപ്പോഴും ഏകദേശം വർക്കുകളൊക്കെ അതുപോലെ തന്നെ നിൽക്കണ മാതിരിയായിട്ടാണ് എനിക്ക് തോന്നുന്നേ. നമ്മുടെ വെള്ളപ്പൊക്കത്തിന് ശേഷം എത്രത്തോളം വെള്ളം പൊങ്ങി നോക്കാം പടച്ചോനേ. വെള്ളതാ പൈലിംഗ് ക്യാപ്പിൻ്റെ മുകളിൽ കണ്ടോ, അതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഒഴുകി കേട്ടോ, ഒരു ആറ് ഇഞ്ചോളം. അപ്പോൾ എത്ര അടി വെള്ളം പൊങ്ങി? ഒരു മൂന്നും അഞ്ച് പത്ത് പത്തടിയോളം വെള്ളം പൊങ്ങിട്ടോ. My God, വെള്ളം താന്നതിന് ശേഷമല്ലേ മനസ്സിലാകുന്നത് അത്ര വെള്ളം പൊങ്ങിയതാ. മണ്ണിലിതാ ഇതുവരെ ഈ തലവരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു കമ്പിയാണില്ലേ, അതുവരെ വെള്ളം ഉണ്ടായിരുന്നു. അല്ല, ഈ മണ്ണ് ഇവിടെ ഇവരിട്ട മണ്ണേ അതൊരു കോൺക്രീറ്റ് കഷ്ണങ്ങളും അങ്ങനെയൊക്കെ കൂടി ആയിട്ടായിരിക്കും ഇതൊന്ന് ഒലിച്ചു പോകാഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സ്പാനിൽ ഒരു ഗാഡർ കൂടി ഇപ്പോൾ എടുത്ത് വെക്കാണ്ട്, ആ ഒരു ലാസ്റ്റ് എടുത്ത് വെക്കാനായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇവർക്ക് ഗാഡർ കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക്, ആ ട്രാക്കിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് ആ ലോഞ്ചറിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറ്റിയിട്ട് അവിടെ താഴ്ത്തി വെക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഒഴിവിട്ടത്. ഇവിടെ അഞ്ച് സ്പാ അഞ്ച് ഗാഡർ വെച്ച് കഴിഞ്ഞു. രണ്ടാമത്തത് അഞ്ച് ഗാഡർ വെച്ച് കഴിഞ്ഞു. ഇനി എത്ര ആണ്? One two three four five, ഇരുപത്തഞ്ച് ഗാഡർ കൂടി എടുത്ത് വെക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഈ ലോഞ്ചറിന് ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ചെറിയൊരു ഫാൾട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ അവർ ക്ലിയർ ചെയ്തു. ഇനി രണ്ടാമതും വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് പണിക്കാർ എന്തൊക്കെ അവിടെ ഒന്ന് സെറ്റപ്പ് ആക്കുന്നൊരു വർക്ക് നടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വെള്ളതാ ആ ദ്വീപ് ആ തുരുത്തില്ലേ, അതിൻ്റെ മുകളിലേക്ക് കയറിയ ലെവലായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് തെങ്ങും തോപ്പാണ്. അതൊക്കെ ഒരു പ്രൈവറ്റ് സ്ഥലമാണെന്ന് തോന്നുന്നു. അതാരോ ആരാ പറഞ്ഞ റാവിസിൻ്റെ റാവിസിൻ്റെ ടൈമല്ലേ അവിടെ പണ്ട് പൈലിങ്ങിൻ്റെ ജോലി എടുത്ത ആ കമ്പനീൻ്റെ പേരെന്തേനി, അത് വിട്ടുപോയി. അവരുടെ കയ്യിലാണെന്നുള്ള സ്ഥലം. അവർ റിസോർട്ടൊക്കെ ഉള്ള ടീമാണ് ആ കമ്പനി, അവരുടെ കയ്യിലായിരുന്നു കേട്ടോ. അവിടെ എന്തായാലും നല്ലൊരു പദ്ധതി വരും ഉറപ്പാ.
ഒരുപാട് മാറ്റങ്ങൾ കോഴിക്കോട് ജില്ലയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. N H അറുപത്താറ് പോകുന്ന ഏരിയയിലൊക്കെ ഇനി മാറ്റങ്ങൾ സംഭവിക്കും കേട്ടോ. സംഭവിക്കാതെ എവിടെ പോണേ? അപ്പം പിയർ ക്യാപ്പിൻ്റെ അവിടെ ഫുള്ള് പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ മൊത്തം കഴിഞ്ഞിട്ടോ. ഇനി ഗാർഡർ എടുത്ത് വെക്കുക, ഇതിൻ്റെ മുകളിൽ സ്ലാബ് വാർക്കുക. സ്ലാബ് വാർക്കൽ ഒരു സിമ്പിൾ വർക്ക് തന്നെ ആയിരിക്കും. സ്ലാബ് വാർക്കൽ ഇത്തിരി അവർക്കൊരു ഷീറ്റുണ്ടല്ലോ, പല പാലങ്ങളുടെ അടിയിൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ സെൻട്രിങ് അടിയുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ആ ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിക്കുക, കമ്പി അങ്ങോട്ട്, കമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റിനെ താങ്ങി നിർത്താൻ ആ കമ്പി തന്നെ മതിയാവും. ആ ഷീറ്റ് എത്രയും വെയിറ്റ് വന്നാലും ഒടിയാത്തൊരു തരം ഷീറ്റാട്ടത്. ആ ഷീറ്റിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പഴയ ഗേഡറും ഈ ഗേഡറും തമ്മിൽ എത്ര ഹൈറ്റ് മാറ്റം ഉണ്ട് അറിയാം? പഴയ ഗേഡർ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ലെവൽ ആ രണ്ടടിൻ്റെ മാറ്റമുണ്ട്. പഴയ ഒരാളുങ്ങളുടെ ഗേഡർ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു ആറടിയാണെങ്കിൽ അത് എട്ടടി ഉണ്ടാവും. ഗേഡറുകൾ തമ്മിൽ താൽക്കാലികമായിട്ട് ഒരു പിടുത്തത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയായിട്ടത്. അതിന് സ്ഥിരമാക്കുമോ? സ്ഥിരമാവാനുള്ള പരിപാടിയാണോ? എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിന് ഈ ഈ ഗ്യാപ്പിൽ കോൺക്രീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. എന്നാലും സെൻട്രൽ ഭാഗത്തൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സ്ഥിരമാക്കാനാണ് സാധ്യത. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം, one two three four five അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ ഊരാളുങ്ങളുടെ ഈ വർക്കിൽ ഈ ടെക്നോളജി ഇതാ, നമ്മളെ കേബിൾ വെച്ച് ടൈറ്റ് ആക്കണേ പ്രീ ട്രസ്സിങ് ടെക്നോളജി, അതവിടെ യൂസ് ചെയ്തിക്കണോ? യൂസ് ചെയ്യാത്തത് കൊണ്ടാണോ അത്രയും ഹൈറ്റുള്ള ഗേഡർ അവിടെ നിർമ്മിച്ചത്? അറിയില്ല കേട്ടോ. എന്തായാലും ഈ പ്രീ ട്രസ്സിങ് ടെക്നോളജി ഉള്ളത് കൊണ്ട് വിഷയമല്ല. എത്രയും കേബിള് ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം മൂന്നെണ്ണം പോകുന്നുണ്ട്. അതിൽ ഒന്നിൽ തന്നെ പത്തൊമ്പത് ഇരുപത് കേബിളുകൾ പോകുന്നുണ്ട് കേട്ടോ. അത് വലിച്ച് ടൈറ്റാക്കിയിട്ട് വെക്കുന്ന പരിപാടി കുറേ വീഡിയോയിൽ പറഞ്ഞാണ്. ബീം മാത്രമാകുമ്പോൾ ഇനി എന്തെങ്കിലും ചെറിയ ക്രാക്ക് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ ഒരു വിഷയമല്ല കേട്ടോ. ബീം ഇനി പൊട്ടി ക്രാക്കായി വന്നാലും ആ കമ്പി കേബിൾ മതി അതിനെ തൂക്കി നിർത്താൻ. അത്രയും ടൈറ്റിലാണ് അവർ ചെയ്ത് വെച്ചത്. അതായത് രണ്ട് ഒരൊറ്റ കേബിളിൻ്റെ മുകളിലല്ലേ ഇവർ ഈ ഗാഡർ പൊക്കുന്നത്. അപ്പോൾ ഇത്ര പത്തൊമ്പതും ഇരുപത് കേബിൾ കൂട്ടിക്കോളൂ. അങ്ങനെ അറുപത് കേബിൾ വന്നിട്ടുണ്ടെങ്കിൽ അറുപത് കേബിൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് ഇങ്ങനെ ടൈറ്റായി നിൽക്കല്ലേ. ലിഫ്റ്റിംഗ് കേബിൾ തന്നെ കേട്ടോ അത്. അപ്പോൾ അതൊന്നും വിഷയമല്ല. Nesto hyper market, Nesto Kozhikode മൊത്തത്തിൽ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞ വീഡിയോ ഒന്നവിടെ കയറി നോക്കിയാണ് നമ്മൾ കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടോ. അത് കാണാത്തവരൊന്ന് കണ്ടിട്ടേ ഒന്ന് സപ്പോർട്ട് ചെയ്താളി. നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് വർക്കിൻ്റെ വീഡിയോ അല്ലാത്തത് കൊണ്ട് വല്ല അങ്ങോട്ട് ചലിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ആ വീഡിയോ ഒന്ന് കൂടി കണ്ട് ലൈക്കൊക്കെ അടിച്ചാൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് ചിന്തിക്കാൻ പറ്റുമോ? അത് നമ്മളെ കോഴിക്കോടായിട്ടാണ് വരുന്നത്. കോഴിക്കോട് അമ്പത്തിരണ്ട് നിലൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തിരണ്ട് നിലയോളം ഹൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ എഴുപത്തിരണ്ട് നിലേൻ്റെ വേറെ വരുന്നുണ്ട്, എൺപത് നിലകളുള്ള ബിൽഡിങ് വേറെ വരുന്നുണ്ട്. ഒക്കെ കൂടി അതൊക്കെ വരുന്നത് ഇവിടെ കേട്ടോ. എഴുപത്തിരണ്ട് ബീച്ചിലാണ് വരുന്നത്. എൺപത് നമ്മുടെ മെട്രോൻ്റെ അവിടെ ഹൈവേൻ്റെ എൻ എച്ച് അറുപത്താറിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വെള്ളം ശാന്തമാട്ടോ, ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്കില്ലാത്തൊരു പോലെ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ കാറ്റിൻ്റെ ഓളത്തിന് ഇങ്ങനെ കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട് വെള്ളം. വെള്ളം വേലിക്ക് ഇങ്ങോട്ടേക്ക് കുറച്ചൊക്കെ നടിച്ച് കയറും. ഊർക്കടവ് വരെ മെല്ലെ ഒന്ന് കയറുക. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു ഷട്ടറാണല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം പോകില്ല. ഇനി ഉപ്പ് വെള്ളം വന്നാൽ തന്നെ ഊർക്കടവ് വരെ പോവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഉപ്പ് വെള്ളം കയറൂല. ഷട്ടറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഏരിയയിലുള്ള വെള്ളം വലിഞ്ഞു പോകാതിരിക്കാനാണ്, വെള്ളക്ഷാമം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല ആ ഷട്ടറിൻ്റെ പരിപാടി. ഗാട്ടർ പിയർ ക്യാപ്പൊക്കെ ലോങ് നോക്കുമ്പോൾ ചെറുതായി തോന്നും, പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എത്ര, രണ്ട് രണ്ടര അടിയായിട്ട് സൈഡിലുണ്ട്. ആ ഭാഗത്തേക്ക് അഞ്ചടിയുണ്ട്. ഊരാളുങ്ങളുടെ പിയർ ക്യാപ്പും അല്ല പൈലിംഗ് ക്യാപ്പും പൈലിംഗ് ഒക്കെ റൗണ്ടിൽ, പൈലിംഗ് ക്യാപ്പ് കാണാം, പക്ഷേ അല്ല പൈലിംഗ് ക്യാപ്പ് റൗണ്ടിൽ നല്ല ഹൈറ്റിലാട്ടോ. പൈലിങ്ങിൻ്റെ പില്ലറ് കാണാൻ കഴിയുന്നില്ല. ഇവരിതാ പൊങ്ങി കിടക്കുന്നുണ്ട് ആറെണ്ണം ഒരു പിയറിന്. എത്ര എത്ര മീറ്റർ നല്ല താഴ്ചയിൽ പോയ പൈലിംഗ് ആട്ടത് arappuzha പാലത്തിൻ്റെത്. ഒരു ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു. മൂന്നാമത്തെ ടീമാണ് പൈലിങ്ങിൻ്റെ ജോലി ഏറ്റെടുത്തിട്ട് അവർ ഫിനിഷ് ചെയ്തത്. ഒക്കെ സബ് കൊടുത്തേനി പൈലിങ്, അത് രണ്ട് പേര് ഇട്ട് വെച്ച് പോയി. മൂന്നാമത്തെ ആളാട്ടത് ഫിനിഷ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ലോലായിരുന്നു വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നിരുന്നത്. വെള്ളപ്പൊക്കത്തിൽ ഇതാ ഈ തൊടിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ, ഇവിടെ ഇങ്ങനെ കയറി ഇങ്ങനെ നിൽക്കുകയും അവിടെ ആ ഭാഗത്തേക്കൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു നമ്മുടെ പ്രളയത്തിന് സമാനമായിട്ട് വരണമെങ്കിൽ ഒരു ഒന്നര മീറ്റർ കൂടി പൊങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രളയം തന്നെ. ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടി. വയനാട്ടിലൊക്കെ ഓ സങ്കടം തീർത്താ തീരാത്തൊരു കാര്യമായിപ്പോയി വയനാട്ടിലൊക്കെ സംഭവിച്ചത്. പാവം ചെറിയ മക്കളെ കഥയൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാവും കേൾക്കുമ്പോൾ.
ആ ഭാഗത്താണ് ഇന്ത്യക്കാരൊക്കെ താമസിക്കുന്നത് കേട്ടോ. അവിടെ നല്ല ഷെഡുണ്ട്. അവിടെ പോയിട്ട് വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ദാ ഇവർ സാധനം വെക്കുന്നതാണ്. ഇവർ നല്ല അവിടുന്ന് ഷിഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ ഒരു ഭാഗം പൊളിച്ചിങ്ങനെ പോയിട്ടുണ്ട്. ഇവർ പാലങ്ങളുടെ പണിയിൽ ഇവർ പിന്നെ അതിൻ്റെ അടിയിൽ അവർ കിടക്കാനും ഉറങ്ങാനും ബാക്കിയുള്ള സാ കാര്യങ്ങളൊക്കെ അവർ പാലങ്ങളുടെ അടിയിൽ അവർ ഉപയോഗിക്കും. ഇവിടെ നമ്മുടെ ഹൈലൈറ്റ് മാളിൽ അവിടെ വേറൊരു ഷോർട്ട് വീഡിയോ കണ്ടിരുന്നു, വേസ്റ്റ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഓ, നമ്മളെ പിന്നെ വീഡിയോ ചെയ്യാൻ പോയില്ലേ. എന്തായാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവർ ഒക്കെ ഇവർ താൽക്കാലികമായിട്ടൊരു കുയ്യൊക്കെ കുത്തല്ലേ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നാണോ. പിന്നെ മഴ പെയ്തപ്പോഴേ വെള്ളം വലിയാത്ത പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ രണ്ട് പാലായിരുന്നു കേട്ടോ ആദ്യം പറഞ്ഞത്. arappuzha bridge സർവീസ് റോഡായിട്ട് അപ്പുറത്തെ സൈഡൊരു ബ്രിഡ്ജ് പറഞ്ഞിരുന്നു. അതൊക്കെ ക്യാൻസലായി തോന്നുന്നു കേട്ടോ. അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും ഇനി തിരക്ക് കൂടുന്ന സമയത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സർവീസ് റോഡ് ഇനി വരുമ്പോൾ ഇനി ചിലപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡൊക്കെ വന്നുകൂടായില്ല കേട്ടോ. അങ്ങനെയും വരാം, എങ്ങനെയും വരാം. ഏതായാലും അറപ്പുഴ പാലത്തിൻ്റെ റിസ്ക് വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ആ ഗാർഡർ എടുത്ത് വെക്കുന്ന ജോലിയും കൂട്ടിട്ടാ. ലോഞ്ചറിന് ചെറിയൊരു പാൾട്ടൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ റെഡിയാക്കി അവർ പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇന്നെന്തായാലും ഇവിടെ പണിക്കാരെ കാണുന്നില്ല. നമ്മളെന്തായാലും അറപ്പുഴ ഇവിടെ വെള്ളം കുറഞ്ഞപ്പോഴുള്ള ഒരു കാഴ്ച കാണിക്കാനൊക്കെ ആയിട്ടിങ്ങനെ വന്നതാട്ടോ. എന്തായാലും സ്നേഹിതന്മാരെ, ഇതാണ് നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ അപ്ഡേഷൻ. ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. ഇനി സ്ലാബ് വാർക്കാനാണ് കാര്യമായിട്ട്. ആ ട്രാക്ക് ഇനി നീട്ടാണ്ട് അതാ ലോഞ്ചർ ഈ തലക്കെന്ന് അങ്ങോട്ടേക്കാട്ടാ ഫുള്ള് പോകുന്നത്. ആ തലക്കെന്ന് എടുത്ത് വെക്കാൻ കഴിയില്ല. അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അവിടെ കൊണ്ടുപോയിട്ട് ഗാട്ടർ എടുത്ത് വെക്കാൻ തന്നെ അവർ പറഞ്ഞത് എല്ലാം ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് പൊക്കി വെച്ചതിന് ശേഷം ട്രാക്ക് കൂടി അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോവുക. പിന്നെ ലോഞ്ചർ അങ്ങോട്ട് മാറുന്നതിനനുസരിച്ച് ട്രാക്ക് എക്സ്ട്രാ അങ്ങനെ നീട്ടി കൊടുക്കും കേട്ടോ. എന്തായാലും ഈ ലോഞ്ചറിൻ്റെ നമ്മൾ വടകര ഭാഗം മൂരാട് ഭാഗത്തു നിന്നൊരു എട്ട് മണിക്കൂറൊക്കെ കാത്തു നിന്നിട്ടാണ് ഒരു വീഡിയോ സെറ്റാക്കാൻ കഴിഞ്ഞത്. ഇവിടെ ഞാൻ വരുന്ന സമയത്ത് എടുത്തു വെക്കുന്നതും കാണൂല, ഒന്നും കാണൂല. നല്ലൊരു വീഡിയോ സെറ്റാക്കണം എന്നുണ്ട്. എട്ട് മണിക്കൂർ ഒരു ദിവസം നിന്നാലും അത് ഫാസ്റ്റിൽ അങ്ങോട്ട് കാണിച്ചാലേ എടുത്തു വെക്കുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ വെച്ചിരുന്നു. അതിന് കൂടിയായിട്ട് ഇന്ന് വന്നത് കഴിഞ്ഞില്ല. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.